പ്രിയപ്പെട്ടവരെ, ട്രൂത്ത് ടാഗ് ചാനലിൻ്റെ ജാഗ്രത എന്ന പരമ്പരയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് നമ്മുടെ മൂന്നാമത്തെ എപ്പിസോഡാണ്. വിദ്യാഭ്യാസ രംഗത്തെ വിരോധാഭാസങ്ങൾ എന്ന തലക്കെട്ടിൽ നമ്മളിതിനു മുമ്പ് രണ്ട് വീഡിയോകൾ ചെയ്യുകയുണ്ടായി. അതിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഒരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. എല്ലാ കുട്ടികൾക്കും എല്ലാ വിഷയങ്ങളും വഴങ്ങണം എന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ചില വിഷയങ്ങൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അതവരുടെ പഠനത്തെ ബാധിക്കും, അവരുടെ ഭാവിയെ ബാധിക്കും. ഇത് ഞാൻ പറയുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. ചില വിഷയങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ആ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ ഉള്ള ക്ലാസ്സിൽ പോകാനായിട്ട് നമുക്ക് മടി തോന്നും. ആ അധ്യാപകരെ കാണുന്നതന്നെ നമുക്കൊരു പ്രയാസമാണ്. അവർക്ക് പനി വരട്ടെ, അല്ലെങ്കിൽ അവർക്കെന്തെങ്കിലും അവരെങ്കിലും വരാതിരിക്കാനുള്ള ഒരു ഇത് ഉണ്ടായതിലൂടെ നമ്മൾ വേണേൽ പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇതാണ് കുട്ടികളുടെ ഒരു മനഃശാസ്ത്രമാണ്. കാരണം എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ പഠനം എന്ന് പറയുന്നത് വലിയൊരു വെല്ലുവിളി, ഒരു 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 എന്താ പറയുക, ഒരു ഒരു യുദ്ധമായിട്ട് മാറുകയാണ്. മാതാപിതാക്കളെ നിർബന്ധിക്കുന്നു, അധ്യാപകരുടെ നിർബന്ധം, സഹപാഠികളുടെ പിന്നെ അംഗീകാരം, ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഈ ഒരു ഓരോ വ്യക്തി കിടന്ന് വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. ഏതെങ്കിലും ഒരു വിഷയം പഠിച്ചില്ലെങ്കിൽ ജീവിതം ഇല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ട്രീമിലുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള പഠനം, അതിനായിട്ട് പിന്നെ സാങ്കേതിക വിദ്യയാണേലും അല്ലെങ്കിൽ പിന്നെ ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ശാസ്ത്രം ഏതാണെങ്കിലും ആ വിഷയം നമുക്ക് പഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മുന്നോട്ട് നമ്മുടെ ജീവിതം ഇല്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗം കിടക്കുന്നത്. ഇത് വലിയൊരു അപാകതയാണ്. ഈ വിഷയത്തിൻ്റെ പ്രശ്നം നമ്മൾ പരിഗണിക്കാൻ കേന്ദ്ര തലത്തിൽ ഒരു നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഏതാണ്ട് നാൽപ്പത് വർഷം മുമ്പ് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. ആ കമ്മിറ്റി ഒരുപാട്, എനിക്കന്ന് കോടിക്കണക്കിന് ആൾക്കാരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ചു. അത് ഇപ്പോൾ ഏതാണ്ട് അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലൊക്കെ എത്തി നിൽക്കുകയാണ്. ചില സംസ്ഥാനങ്ങളും ചില യൂണിവേഴ്സിറ്റികളും വിദ്യാഭ്യാസ വകുപ്പൊക്കെ അതിനെ കുറേ ഭാഗികമായിട്ട് സ്വീകരിച്ചു, ചിലർ ഭേദഗതി ആവശ്യപ്പെടുന്നു, ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്. ഇതിലേറ്റവും വിഷമകരമായ ഒരു ഖേദകരമായൊരു സംഗതി വെച്ചാൽ ഈ നാൽപ്പത് വർഷത്തിൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളോ സാംസ്കാരിക സംഘടനകളോ അധ്യാപക സംഘടനകളോ അല്ലെങ്കിൽ അതുപോലെയുള്ള മത സംഘടനകളോ ഒന്നും, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന അതുപോലുള്ള മത സാമുദായിക സംഘടനകളൊന്നും ഇതിനെക്കുറിച്ച് കാര്യമായിട്ടൊരു പഠനവും നടത്തിയിട്ടില്ല, ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, അഭിപ്രായ ശേഖരണം നടത്തിയിട്ടില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ച് തന്നെ അവർക്കെല്ലാം പരിമിതമായ ലക്ഷ്യങ്ങളാണ്. സ്കൂൾ നടത്തുക, അല്ലെങ്കിൽ സ്കൂൾ നടത്തി അതിൻ്റെ ഇത് നടത്തുക, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്കാണെങ്കിൽ അവർക്ക് അവരുടെ ഇലക്ഷൻ ആയിട്ട് ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രമേ അവർക്ക് കൈകാര്യം ചെയ്യാൻ സമയമുള്ളൂ. ഇതിനകത്ത് ലാഭമൊന്നുമില്ല. വിദ്യാർത്ഥികളുടെ ആ പിന്നെ പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നതിന് രാഷ്ട്രീയ പാർട്ടികൾ സമയം ചെലവഴിക്കാൻ അവർക്ക് താല്പര്യമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ വലിയൊരു പ്രശ്നത്തിലേക്ക്, അത് നാട് ഒരു സമൂഹം വലിയൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ട് കഴിഞ്ഞു. പല വിദ്യാർത്ഥികളും, എനിക്കറിയാവുന്ന പല ആൾക്കാരും അവരെ സ്വന്തം ഇഷ്ടത്തിനാൽ അനുസരിച്ചല്ലാതെ മാതാപിതാക്കന്മാരുടെ നിർബന്ധത്തിനോ അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും പ്രേരിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ അധ്യാപകർ ഇത് ചെയ്തിട്ടോ ഒക്കെ അവരേതെങ്കിലും വിഷയങ്ങൾ എടുക്കുകയാണ്. അത് കെമിസ്ട്രിയോ ഫിസിക്സോ അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ പിന്നെ പിന്നെ ലൈഫ് സയൻസ് അല്ലെങ്കിൽ പാരാമെഡിക്കൽ, മെഡിക്കൽ, ഇതൊക്കെ ഏതെങ്കിലും മറ്റുള്ളവരുടെ പ്രേരണയ്ക്കും അവരുടെ നിർബന്ധത്തിനും വഴങ്ങി എടുക്കാൻ നിർബന്ധമാകും. അതങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്കതിനോട് നൂറ് ശതമാനവും നീതി പുലർത്താൻ കഴിയുന്നില്ല. അവരുടെ സമയം മുഴുവനായിട്ട് അതിനായിട്ട് പ്രയോഗിക്കാൻ കഴിയുന്നില്ല. അവർക്കതിൻ്റെ അവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുകയാണ്. എനിക്ക് ഈ വിഷയം പഠിച്ചെടുക്കാൻ കഴിയുമോ? പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ എനിക്കൊരു ജോലി കിട്ടുമോ? അങ്ങനെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അതിനകത്ത് വരുമാനം ഉണ്ടാവുമോ? ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവരെല്ലാം ബാധിച്ചിട്ടുണ്ട്. ഞാൻ ഈ എൻ്റെ ജീവിതത്തിലെ ഒരു നല്ല ഭാഗവും ഇങ്ങനെയുള്ള അന്വേഷണങ്ങൾക്കായിട്ട് വിനിയോഗിച്ചു. അപ്പം ഞാൻ പിന്നെ സർക്കാർ ഓഫീസുകളിലും ബാങ്കുകളിലും പിന്നെ ഇൻഷുറൻസ് രംഗം അല്ലെങ്കിൽ അതുപോലെ പല സ്ഥാപനങ്ങളിലുള്ള എൻ്റെ പരിചയക്കാരായ ആൾക്കാരോട് ഞാൻ വളരെ നേ ഇതായിട്ട് ഈ ജോലി സംബന്ധമായിട്ട് യാത്ര, ട്രെയിൻ യാത്രകളിലും അല്ലെങ്കിൽ കണ്ടുമുട്ടുമ്പോൾ ചോദിച്ചു, നിങ്ങൾ ഈ വിഷയം ഇഷ്ടപ്പെട്ടെടുത്തോ? അവർ പറഞ്ഞു ഇഷ്ടപ്പെട്ടല്ല, അന്ന് ജോലി കിട്ടാനുള്ള സാധ്യത നോക്കി അങ്ങ് എടുത്തു. അപ്പോൾ ഒരു ചാൻസാണ്, ഒരു ചാൻസായിട്ട് നമ്മുടെ ജീവിതം നമ്മൾ അതിനായിട്ട് പിന്നെ പണയപ്പെടുത്തുക. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ ശാസ്ത്ര വിഷയങ്ങൾ പഠിച്ച ആൾക്കാർ കെമിസ്ട്രിയും ഫിസിക്സും അതിനകത്ത് പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തവരുണ്ട്, എം ഫിൽ ചെയ്തവരുണ്ട്. അവരൊക്കെ ചെന്ന് പെട്ടത് ഇതുമായിട്ട് യാതൊരു വിധത്തിലും ബന്ധപ്പെട്ട രംഗത്തല്ല ആണ്. ഒരു അൺറിലേറ്റഡ് ആയിട്ടുള്ളൊരു ജീവിതം. പഠിച്ചത് കെമിസ്ട്രി, ചെയ്യുന്ന ജോലി ബാങ്കിലെ ക്ലർക്ക്, പഠിച്ചത് ഫിസിക്സ്, ചെയ്യുന്ന ജോലി ബസ്സിലെ കണ്ടക്ടർ. അപ്പോൾ അവർക്കൊരു അപകർഷതാബോധം ഉണ്ടാവും. ഞാൻ ഈ കെമിസ്ട്രി പഠിച്ച് എൻ്റെ കൂട്ടത്തിൽ പഠിച്ചയാൾ കോളേജിൽ അധ്യാപകനായിരിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ ഗവേഷണ സ്ഥാപനത്തിൽ റിസർച്ച് രംഗത്ത് പ്രവർത്തിക്കുന്നു, ഞാനിതാ ഒരു എന്താ പറയുക ഒരു ബാങ്കിൽ ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു ജോലി ചെയ്യാൻ നിർബന്ധത്തിലായിരിക്കും. അപ്പോൾ നമ്മൾ പഠിച്ച വിഷയങ്ങൾ നമുക്ക് പോലും പ്രയോജനപ്പെടുന്നില്ല, സമൂഹത്തിന് പ്രയോജനപ്പെടുന്നില്ല, നമ്മുടെ കുട്ടികൾക്ക് പോലും പറഞ്ഞു കൊടുക്കാനായിട്ട് പലപ്പോഴും അവർക്ക് സാധിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ഏതാണ്ട് മൂന്ന് നാല് പതിറ്റാണ്ടുകളായിട്ട് ഈ ഒരു അസംബന്ധ വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. അസംബന്ധമാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊരു ഒരു ശാക്തീകരണമാണ്, സ്വഭാവ രൂപീകരണത്തിൻ്റെ വലിയൊരു പിന്നെ കാരണമാണ്, അല്ലെങ്കിൽ അതാ ഒരു ലക്ഷ്യമാണ്. ഇതെല്ലാം വിട്ടിട്ട് നമ്മളെ ഒരു ഇതിലേക്ക് വന്നു, aim of the education is a formation of character എന്നാണ് ഒരു അമ്പത് വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു അറുപത് വർഷം മുമ്പ് നമ്മൾ ഒരു ആപ്തവാക്യമായിട്ട് കൊണ്ടു നടന്നത്. അത് വന്ന് വന്ന് aim of the education is a formation of capital, എങ്ങനെയെങ്കിലും പണം സമാഹരിക്കുക, സമ്പാദിക്കുക, അതിനുള്ളൊരു ഉപാധി മാത്രമായിട്ട് വിദ്യാഭ്യാസത്തെ നമ്മൾ മാറ്റിമറിച്ചു. അപ്പോൾ വളരെ പിന്നെ ഉന്നതമായ ഒരു തലം നമ്മൾ ചന്തയാക്കി മാറ്റി എന്ന് പറയും. ചന്തയെന്ന് പറഞ്ഞാൽ എന്താ? ട്രേഡാണ്. നമ്മൾ കാശ് കൊടുക്കുന്നു, വാങ്ങിക്കുന്നു. നമ്മൾ സാധനം കൊടുക്കുന്നു, കാശ് വാങ്ങിക്കുന്നു, ലാഭം ഉണ്ടാക്കുന്നു. അപ്പോൾ ഈ രീതിയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസം മാത്രമല്ല, നമ്മുടെ ചെറുപ്പക്കാരുടെ ജീവിതം മുഴുവൻ നമ്മളതിലേക്ക് മാറ്റി. അതാണ് പ്രശ്നം. അതിൽ പലരും പിന്നെ പഠിച്ചിട്ട് ഒരു ജോലിക്കും പോകാതെ, പെൺകുട്ടികളാണെങ്കിൽ വിവാഹം കഴിഞ്ഞ് ആ വീടുകളിലും കൂടും. അവരവിടെ പഠിച്ച വിഷയം എന്ന് പറഞ്ഞാൽ അതുമായിട്ടൊരു അവർ ജീവിതത്തിൽ ഒരിക്കലും അത് പ്രയോഗിക്കുന്നതായിട്ട് പിന്നീട് മനസ്സിലാക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ പിള്ളേർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കും, അതുപോലും മടിയാ, അല്ലെങ്കിൽ അത് ഇതാണ്, അവർക്ക് പഠനത്തിൻ്റെ തുടർച്ചയില്ലാത്തതുകൊണ്ട് പിള്ളേരെ ഏതെങ്കിലും ട്യൂഷൻ ക്ലാസ് വിടും. അപ്പോൾ ഒരു ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ നമ്മളിവിടെ നിക്ഷേപിക്കുകയാണ് വിദ്യാഭ്യാസ രംഗത്ത്. അത് കുടം കമത്തിച്ച് വെള്ളം ഒഴിക്കുന്നത് പോലെയാണിത്. ആ പണം മുഴുവൻ എവിടെയോ ഒരു പ്രയോജനമില്ലാതെ പോവുകയാണ്. അതിനകത്ത് പ്രയോജനമുള്ളത് അധ്യാപകർക്ക് ജോലി കിട്ടി, അല്ലെങ്കിൽ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ അധ്യാപകർക്കും മറ്റ് ജീവനക്കാർക്കും വരുമാനം ഉണ്ടായി. ആ പിന്നെ ഒരു പ്രത്യേക കോഴ്സ് ഒരു കോളേജിൽ ഒരു സ്ഥാപനത്തിന് അനുവദിച്ചു കൊടുത്തതിന് രാഷ്ട്രീയ നേതാവിന് പണം കിട്ടി. അപ്പോൾ നമ്മൾ പറയുന്നു ആ കോഴ്സ് വന്നു, ഈ കോഴ്സ് വന്നു, ആ യൂണിവേഴ്സിറ്റി ഈ യൂണിവേഴ്സിറ്റി. അപ്പം ഇവിടെ പഠിച്ചവരാരും പഠിച്ചവരെ കുറിച്ച് നമുക്കൊരു കണക്കില്ല. നമുക്ക് ചില കുറേ കാലം മുമ്പ് നമുക്ക് ഇതുണ്ടായിരുന്നു, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഉണ്ടായിരുന്നു, സെൻട്രൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച്, അതിൻ്റെ സ്റ്റേറ്റിൻ്റെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അത് ഒരു പിന്നെ എന്താ പറയുക അനുഷ്ഠാനം പോലെ ആൾക്കാർ പോയി രജിസ്റ്റർ ചെയ്യും, അവരുടെ പേരവിടെ രജിസ്റ്ററിൽ ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കും. സ്വാധീനമുള്ളവർ എന്തെങ്കിലും ജോലിയൊക്കെ സമ്പാദിക്കും. ഇതിലൊന്നും പറ്റാത്തവർ അതിലാലോചിച്ച് ഞാൻ പല ആൾക്കാർ കണ്ടതിൽ വളരെ അതിശയ സങ്കടകരമായൊരവസ്ഥയുണ്ട്. നല്ല രീതിയിൽ എം എ എടുത്ത ആൾ അതിൽ ഒരു ബോധ്യമില്ല, ഈ എം എ എനിക്ക് പൊളിറ്റിക്കൽ സയൻസോ എക്കണോമിക്സോ ഇതൊന്നും എനിക്കൊരു ജോലി തേടിത്തരികയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇയാൾ എന്ത് ചെയ്യുന്നു, അവിടെ പോയി ജനറൽ നേഴ്സിങ്ങിന് ചേരുകയാണ്. നഴ്സിംഗ് പാസ്സായി കഴിഞ്ഞാൽ വിദേശത്ത് പോകാം, ഏതെങ്കിലും ആശുപത്രിയിൽ ഭാഗ്യമുണ്ടെങ്കിൽ ജോലി കിട്ടും, അല്ലെങ്കിൽ ഏതെങ്കിലും കെയർ ഹോമിൽ പ്രായമായവരെ ശുശ്രൂഷിച്ചാൽ ഇവിടെ കിട്ടുന്നതിനേക്കാളും ധാരാളം പൈസ കിട്ടും. അപ്പോൾ ആൾക്കാരെ നിസ്സഹായതയിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രസ്ഥാനമായിട്ട്, ഒരു പരിപാടിയായിട്ട് നമ്മുടെ വിദ്യാഭ്യാസം മാറി. ഇതിൻ്റെ കാര്യം സംഗതി വെച്ചാൽ കുട്ടികളെ അമിതമായ രാഷ്ട്രീയവൽക്കരണം കൊണ്ട് അവരെ ഈ വിഷയത്തിൽ അവർക്ക് താല്പര്യമില്ല. അവർക്ക് ഈ രാഷ്ട്രീയ പാർട്ടിയിൽ ഒരു സ്ഥാനം കിട്ടുന്നതിനായിട്ടുള്ള പ്രവർത്തനം, അത് അക്രമമാകട്ടെ, എന്തെല്ലാം രീതിയിലുള്ള കൊള്ളരുതായ്മകളാകട്ടെ, അതൊക്കെ ചെയ്ത് പണം സമ്പാദിക്കുക, വോട്ട് സമ്പാ വോട്ട് സമാഹരിക്കുക, അവർക്ക് സ്ഥാനം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ നിശബ്ദരായ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരെ എപ്പോഴും ബഹളം വെക്കുന്ന ഏതെങ്കിലും ഒരു റാങ്ക് ലിസ്റ്റിൽ അവരുടെ പേര് വന്നില്ല എന്ന് അവർക്ക് മനസ്സിലാകുമ്പോൾ അവർ കൂട്ടമായിട്ട് വന്ന് നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ അടുത്ത് വന്നിട്ട് സമരം ചെയ്യും. എന്തൊരു ദുരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. ഒരു മനുഷ്യൻ്റെ ജീവിതം നമ്മൾ ഇതുപോലെ പിന്നെ താറുമാറാക്കി കളയാൻ നമ്മുടെ ഒരു വിദ്യാഭ്യാസം നമ്മൾ ഉപയോഗിച്ചു എന്നുള്ളത്. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്തുള്ള ആളുകൾക്കുള്ള ഇതേ ഉള്ളൂ. അവരുടെ താല്പര്യം എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിനൊരു പേര് വേണം, ആ സ്ഥാപനത്തിൽ റാങ്ക് കിട്ടണം, യു ജി സിയുടെ അക്രഡിറ്റേഷൻ കിട്ടണം, ഗ്രാൻറ്റുകൾ വരണം, അവിടെ ഏതെങ്കിലും ഒരു റിസർച്ചിനുള്ള സൗകര്യങ്ങളൊക്കെ വരണം. അല്ലാണ്ട് അവിടെ പഠിച്ചു പോകുന്ന കുട്ടികൾക്ക് എവിടെയെങ്കിലും ഒരു പ്ലേസ്മെൻറ്റ്, അവർക്കൊരു ഉപജീവന മാർഗം കിട്ടുന്നുണ്ടോ, അവരുടെ ജീവിതം എന്തായെന്നറിയാനുള്ള ഒരു സംവിധാനം നമ്മുടെ നാട്ടിലില്ല. ഇതൊരു വലിയ പോരാഴിയാണ്. ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേരാത്ത ഒരു നിലപാടാണ് ഇതെന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. അതിനകത്ത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ മാറ്റി നിർത്താനാവില്ല. ഇതിപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റികൾ എന്നും പരാതികളുള്ള യൂണിവേഴ്സിറ്റികളാണ്. ആ പരാതികൾ നമുക്ക് തീരുന്നില്ല. അധികാരത്തർക്കമാണ് അവിടെ നടക്കുന്നത്. അവിടുത്തെ അക്കാഡമിക്കായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് ചർച്ച നടക്കുന്നില്ല. വൈസ് ചാൻസലറും സിൻഡിക്കേറ്റും സെനറ്റും വൈസ് ചാൻസലറും വൈസ് ചാൻസലറും പ്രോ ചാൻസലറും വൈസ് ചാൻസലറും രജിസ്ട്രാറും ഒക്കെ തമ്മിലുള്ള തർക്കത്തിൽ ബലിയാടാകുന്ന ഈ കുട്ടികളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബലി കൊടുക്കാനുള്ളതാണോ ഈ രാഷ്ട്രീയത്തിൻ്റെ ഇതിൽ ബലിക്കല്ലിൽ നടക്കിയിരുത്തേണ്ട ആൾക്കാരാണോ വിദ്യാർത്ഥികളെന്നുള്ള ഒരു വലിയ പ്രശ്നം നമ്മുടെ മുമ്പിൽ അവശേഷിക്കുകയാണ്. കുറച്ച് പേര് വളരെ ആത്മാർത്ഥമായിട്ട് രാവും പകലും കഷ്ടപ്പെട്ട് ഇതിനെക്കുറിച്ച് നന്നാക്കാനായിട്ട് നടക്കുന്നുണ്ട്, നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷെ സമൂഹം ഈ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് ഉണരുന്നില്ല എന്നുള്ള ഒരു ഇതാണ്. ഇതൊരു ദുരന്തമാണ്. ഒരു വ്യക്തി ഭൂമിയിൽ ജനിച്ചാൽ അയാൾക്കൊരു ഇടമുണ്ട്. ആ ഇടം അയാൾക്ക് നേടിക്കൊടുക്കുക എന്ന് പറയുന്ന സമൂഹത്തിൻ്റെ ചുമതലയാണ്. സമൂഹം എന്ന് പറയുമ്പോൾ അത് പിന്നെ നമ്മുടെ രാഷ്ട്രീയമാണ്, സർക്കാരാണ്. അയാൾ ഒന്നുമല്ലാതെ ആയിത്തീരുക, ഒരു സമൂഹത്തിൽ ഒന്നുമല്ലാതെ ആയിത്തീരുക, ആരുമല്ലാതെ ആയിത്തീരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് വളരെ വളരെ ശോചനീയമാണ്. ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മളിതിനെ ഒരു കമ്പോള സംസ്കാരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മളിതിനെ കാണുന്നത്. കാണുക എന്ന് പറയുമ്പോൾ ഒരു മാർക്കറ്റ് ഓറിയൻറ്റഡ് എഡ്യൂക്കേഷൻ സിസ്റ്റം എത്ര വളരെ മോശമായൊരു കാര്യമാണ്. മാർക്കറ്റ് മോശമല്ല, കൊമേഴ്സ് ലാഭം ഉണ്ടാക്കണം, നഷ്ടം ഉണ്ടാകരുത്, നമുക്ക് ഇതൊക്കെയാണ്. പക്ഷേ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മാർക്കറ്റിൻ്റെ ആവശ്യത്തിന് മാർക്കറ്റിനെ ചെയ്യാനുള്ള ഉൽപ്പന്നങ്ങൾ പോലെ ആളെ കൊടുക്കുന്ന ഒരു സമ്പ്രദായമായി നമ്മുടെ വിദ്യാഭ്യാസം മാറി എന്നുള്ളത് വളരെ മോശമായ കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ച് പുനർചിന്തനം നടത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. നമുക്ക് നൂറ് പേരെ ഒരു രംഗത്ത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നൂറ്റമ്പത് പേരെ ഇരുന്നൂറ് പേരെ അവിടെ പരിശീലിപ്പിക്കാം. അവിടെ എണ്ണമില്ലാത്ത തരത്തിൽ അപേക്ഷകർ രണ്ടായിരം ഉണ്ട് അല്ലെങ്കിൽ ഇരുപതിനായിരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇരുപതിനായിരം പേരെ കെമിസ്ട്രി പഠിപ്പിച്ചിട്ട് ഇരുപത് പേർക്ക് ജോലി കിട്ടുന്ന ഒരു സമ്പ്രദായം അത് വളരെ തെറ്റാണ്. അതിനകത്തൊരു അധാർമികമാണ്. അതിനകത്ത് രാഷ്ട്രീയ പാർട്ടികൾക്കും കോളേജിൻ്റെ സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റിനും അല്ലെങ്കിൽ അധ്യാപക സംഘടനകൾക്കൊക്കെ പ്രയോജനം ഉണ്ടായെന്ന് വരാം. പക്ഷേ ഇത്രയും പേരുടെ ജീവൻ അവിടെ ഹോമിക്കുകയാണ്. അവർ നിരാശരായിട്ട് അവർ പിന്നെ എന്താ പോവുക? പിന്നീട് അവർ ചെന്ന് സാമൂഹ്യ വിരുദ്ധരുമായിട്ട് കൂട്ടുകയില്ല. പല പിള്ളേരും കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും കാരിയേഴ്സായിട്ട് മാറിയിട്ടുള്ളതിൻ്റെ കാരണം ഇതാണ്. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നു, പഠിക്കാൻ പോകുന്നു, പണത്തിന് ഫീസ് കൊടുക്കാൻ പൈസയില്ല, അല്ലെങ്കിൽ മറ്റ് ചിലവുകൾ നടക്കുന്നില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? അവർ പിന്നെ എളുപ്പത്തിൽ പണം ഉണ്ടാക്കാനുള്ള എന്ന് പറയുന്നത് ഈ മയക്കുമരുന്നും കഞ്ചാവും അതുപോലെയുള്ള കോൺട്രാബാൻഡ് ഗുഡ്സും അത് നാട്ടിലെത്തിച്ച് വിതരണം ചെയ്യുക. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിൻ്റെ ഒരു ആവശ്യമാണ് കഞ്ചാവ് വിതരണം എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അതിജീവനത്തിൻ്റെ ഒരു കാര്യമാണ്. മയക്കുമരുന്ന് പറയുന്നത് അതിജീവനത്തിൻ്റെ കാര്യമായി മാറുകയാണ്. അപ്പോൾ ആളുകളെ ഇങ്ങനെ നമ്മളതിനെ ഫോഴ്സ് ചെയ്ത് അതിലേക്ക് തള്ളിവിടുകയാണ്. നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാനും ജീവിക്കാനായിട്ട് മാർഗ്ഗമില്ലാത്തൊരവസ്ഥയിലേക്ക് കുട്ടികളെ തള്ളിവിടുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി തിരുത്തേണ്ടതാണ്. ഈ തിരുത്തലിനെ ഈ എവിടെ തുടക്കം കുറിക്കുന്നുള്ളതാണ്. തിരുത്തലിനൊരു ഏജൻസി ഇല്ല. ആ ഉണ്ടെങ്കിൽ അത് ഏതെങ്കിലും കച്ചവട സ്ഥാപനങ്ങളായിരിക്കും. നിങ്ങളെ വിദേ കുട്ടികളെ വിദേശത്തേക്ക് കടത്തി അവിടെ പിന്നെ കോഴ്സുകൾ ചേർക്കാനുള്ളതായിരിക്കും. അപ്പോൾ ഈ വക കാര്യങ്ങൾ നമ്മൾ തന്നെ സംസാരിക്കണം. നമ്മുടെ വീട്ടിലെ കുട്ടി അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ കുട്ടി അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ കുട്ടികൾ, അവർക്ക് ഇവിടെ മാന്യതയോടുകൂടി അന്തസ്സായിട്ട് ജീവിക്കാൻ, സുരക്ഷിതമായിട്ട് ജീവിക്കാനായിട്ട് പറ്റുന്ന സാഹചര്യം ഒരുക്കുന്ന ഒരു വിദ്യാഭ്യാസമായിരിക്കണം നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളിത് ഈ എന്നെ ശ്രമിക്കുന്ന ഇതൊരു ഏവരും ഈ വിഷയം ഏറ്റെടുക്കണം, ആ സംസാര ചർച്ചയുടെ വിഷയമാക്കണം. ഇതിൻ്റെ പരിഹാരത്തിനായിട്ട് ഈ ശബ്ദം താഴെ തലത്തിൽ നിന്ന് വന്നാൽ മാത്രമേ ഇവിടെ മാറ്റം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ കാര്യം എല്ലാവരുടെയും ശ്രദ്ധയിലുണ്ടാവുമെന്നും പ്രതികരണങ്ങളുണ്ടാവുമെന്നും കമൻറ്റുകൾ രേഖപ്പെടുത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഏവർക്കും നമസ്കാരം.